കരിഞ്ഞു വീഴുന്ന കുരുന്നിലകൾ കണ്ണുനീരായി മണ്ണിൽ അലിഞ്ഞു ചേരും. കരിഞ്ഞു വീഴുന്ന കുരുന്നിലകൾ കണ്ണുനീരായി മണ്ണിൽ അലിഞ്ഞു ചേരും. അധിനിവേശഭൂവിൽ കണ്ഠമിടറിയാർക്കുന്ന കവിതകൾ കാതു തേടുന്നു, കവിതകൾ കാതു തേടുന്നു. അധർമ്മ ചെമ്പാതയോടെതിരിൽ നടക്കും അരുതെന്നു ചൂണ്ടുന്ന വിരലു തനിച്ചാവും.
ഏത് രാജ്യത്തായാലും മനുഷ്യർക്ക് തമ്മിലുള്ള സാഹോദര്യവും, എനിക്ക് വേദനയാകുന്നത് എൻ്റെ സഹോദരനും വേദനയാണ്, എനിക്ക് സന്തോഷമായത് എൻ്റെ സഹോദരനും സന്തോഷമാണ്, ഞാനും എൻ്റെ സഹോദരനും ഒന്നാണ് എന്ന രൂപത്തിലാകണം മനുഷ്യൻ പരസ്പരം കാണേണ്ടത്.
ഇടനെഞ്ചിലാഴത്തിലേറ്റയ മുറിവിലൂടൊഴുകിയ ചോരനാമാകും. നാക്കുമിണ്ടാതെയാകുന്ന നാളെ നമ്മൾ വാക്കായി വീണ്ടും പുനർജനിക്കും, നമ്മൾ വാക്കായി വീണ്ടും പുനർജനിക്കും. ഒരേയൊരു തുള്ളിയായി പെയ്തിവിടമാകെ പ്രതീക്ഷയുടെ പുതുനാമ്പുവേരിറ.
നമ്മൾ കുറേ കൂടി ഒരു വലിയ തരത്തിലുള്ള ഒരു ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നിച്ച് നിർത്തുന്ന സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സാംസ്കാരിക രാഷ്ട്രീയം തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാലമാണ്.
ഒരേയൊരു തുള്ളിയായി പെയ്തിവിടമാകെ പ്രതീക്ഷയുടെ പുതുനാമ്പുവേരിറക്കും. അന്നേ മരിച്ച വാക്കുകളെ അടിവേരുകൾ.